കണ്ണൂർ നിയമസഭാ മണ്ഡലം സമ്പൂർണ്ണ വായനശാല പ്രഖ്യാപനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. പുസ്തക വായന വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണെന്നും ഓരോ പുസ്തകവും സമകാലീന സാമൂഹ്യ പ്രശ്നങ്ങളെ വിവിധ തരത്തിൽ സ്പർശിക്കുന്ന തരത്തിലാണ് അവതരിപ്പിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പുതിയതായി ഏത് പുസ്തകം ഇറങ്ങിയാലും അത് വായിക്കുക എന്നുള്ളത് ഈ സദസ്സിലിരിക്കുന്ന ബഹുമാന്യരായ വായനക്കാരോട് വിനയപൂർവ്വമായ എൻ്റെ അഭ്യർത്ഥനയാണ്. കാരണം ഓരോ പുസ്തകങ്ങളിലും സമകാലീന സാമൂഹ്യ പ്രശ്നങ്ങളെ വിവിധ തരത്തിൽ സ്പർശിക്കുന്ന രൂപത്തിൽ അവതരിപ്പിക്കാറുണ്ട്. അത് ഓരോന്നും ഓരോ രൂപത്തിലാണ്. അത് കഥയാകട്ടെ, നോവലാകട്ടെ, ചെറുകഥയാകട്ടെ, യാത്രാവിവരണമാകട്ടെ, വിജ്ഞാന വൈജ്ഞാനിക സാഹിത്യമാകട്ടെ, അല്ലെങ്കിൽ ആത്മകഥകളാകട്ടെ, ഗദ്യകവിതകളാകട്ടെ, ഇതൊക്കെ തന്നെ ഓരോന്നും ഓരോ തരത്തിൽ സമകാലീന സാമൂഹ്യ പ്രശ്നങ്ങളെ ഹൃദയസ്പർശിയായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന രംഗമാണ് സാഹിത്യവും കലയുമെല്ലാം. അത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ library council secretary P K Vijayan, president Mukundan Madathil, People's Mission for Social Development convener T K Govindan master തുടങ്ങിയവർ സംബന്ധിച്ചു.
A K G Memorial Cooperative Hospital, Kannur.